എന്റെ അമ്മേ.
പന്ത്രണ്ട് വീടുണ്ട്. അതിലേറ്റവും നല്ല പോർഷനാണിത്. സ്ഥല സൗകര്യം കുറെ കൂടുതലാണ്. വരൂ വരൂ വരൂ, ഇങ്ങോട്ട് വരൂ വരൂ. ഇതാണ് ഹണിമൂൺ കോട്ടേജ്. ചേട്ടനത് ആവശ്യമില്ലല്ലോ
ഹണിമൂണിന് ഞങ്ങൾ അടുത്ത കൊല്ലം വരാം. എന്നാലും വാടക ഇത്തിരി കൂടുതലല്ലേ എന്നെ?
എന്തേ?
ചേട്ടാ, അത് സീസണാണ്.
അപ്പൊ ഇത് ഊട്ടിയല്ലേ?
ഊട്ടി തന്നെ, ഊട്ടിയിലെ സീസണാ. എല്ലാ സാധനങ്ങൾക്കും മൂന്നിരട്ടി വരിക.
വിലക്കല്ലല്ലോ ഞാൻ ചോദിച്ചേ, വാടകയ്ക്കല്ലേ?
പരാതി എന്തുണ്ടെങ്കിൽ ഒന്ന് എഴുതി തന്നാൽ മതി, ഞാൻ മുതലാളിക്ക് എത്തിക്കാം.
ആരാ ഇതിന്റെ മുതലാളി?
രാമസ്വാമി നായക്.
നായോ?
രാമസ്വാമി നായക്
എന്തായാലും മിലിട്ടില്ല.
അല്ല, രാമസ്വാമി
നാക്കൻ.
അങ്ങനെ ഇപ്പൊ ഹോളണ്ടില്ല. ഞങ്ങൾ തമ്മിൽ ഭയങ്കര ക്ലോസ് ആണ്. എന്താവശ്യം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് ഒന്ന് ഇറങ്ങപ്പ് ചെയ്താൽ മതി.
മോളെ ആ നമ്പർ ഒന്ന് നോട്ട്. നമ്പർ എത്രയാ?
പേന പേന.
നമ്പറില്ല, ചേട്ടനെന്നെ വിളിച്ചാ മതി.
ആ
ഞങ്ങളുടെ കഴുത്തൊന്ന് ഉളുക്കിയിട്ടുണ്ടോ?
കുളിക്കണ്ട.
ഇല്ലപ്പാ, വിളിക്കത്തില്ല, ഊട്ടല്ലേ തണുപ്പാണ് മോനെ.
ആ കുട്ടിക്ക് വേദനിച്ചുട്ടോ.
ചേട്ടാ ചേട്ടാ സോഡ സോഡ.
സോഡയാ? അതെന്താ ഊട്ടിയിൽ നല്ല വെള്ളം കിട്ടില്ലേ?
ഊട്ടിയിൽ അസല് വെള്ള.
പിന്നെന്തിനാ സോഡ?
ഈ സോഡ ഇങ്ങനെ ഒഴിച്ച് കുറേശ്ശെ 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 കുടിച്ച്.
സോഡ സോഡ.
ആ സോഡ സോഡ.
ആ അപ്പൊ അതിന്റെ ആളാണല്ലേ?
അയ്യോ അങ്ങനെയൊന്നുമില്ല, ഊട്ടിയിൽ തണുപ്പല്ലേ, അതുകൊണ്ട് പറഞ്ഞതാ.
ആ ആ ആ താനൊരു കാര്യം ചെയ്യ്, ആ വണ്ടിക്കകത്ത് തന്നെ പെട്ടി സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ എടുത്തിട്ട് വാ.
ആ ആ ആ അപ്പൊ സോഡ.
ഓടോ.
ആ ചവി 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 ചവി.
ചാവി ചാവി.
ദേ ദേ ദാ.
ഏ ഇയാളാള് ശരിയല്ലേട്ടാ. അന്നേ നീ കുളിക്കണില്ലേ?
ഞാൻ നാളെ കുളിച്ചോളാം. അയ്യോ എന്തൊരു തണുപ്പാ.
എടേ ഇന്ന് തിങ്കളാഴ്ചയാ, നീ കുളിക്കുന്ന ദിവസം
ഓ, ഊട്ടിയിൽ രണ്ടാഴ്ചയിലൊരിക്കൽ മതി കുളിയൊക്കെ.
എന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടാ.
ബൈബിളിലാണോ ഖുറാനിലാണോ എന്നൊന്നും എനിക്കറിയത്തില്ല.
ദേ നിന്റെ ഈ പുറത്തെ അഴുക്കൊക്കെ ഒന്ന് പോയിട്ട് നീ ഒന്ന് മെലിഞ്ഞ് സുന്ദരിയാവാനല്ലേ ഞാനീ പറയണേ. നിങ്ങളെവിടേക്കാ? നല്ല ഐസ് പോലത്തെ ചൂടുവെള്ളം ഉണ്ട്, പോയി കുളിച്ചേ.
ഞങ്ങൾ കിടക്കുന്നതിന് മുമ്പ് കുളിച്ചോളാം.
വെയിലൊക്കെ മാറിയിട്ട്.
ഉവ്വാ,
അവരെ ഈ തണുപ്പത്ത് കുളിപ്പിച്ച് പനിയൊന്നും വരുത്തി വെക്കണ്ട.
അവര് രക്ഷപ്പെട്ടു, നമ്മളും. അതെ, വെള്ളത്തിന് നല്ല തണുപ്പാ. ഞാൻ ഇപ്പൊ പോയി നോക്കിയതാടി. ഇനിയിപ്പൊ ഏതായാലും കുളിക്കണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ആലോചിക്കാന്നേ.
ഉം വേണ്ട, വയസ്സുകാലത്തൊരു ശൃംഗാരം.
ദേ ഇവിടെ പാരുമില്ല, നല്ല സമയ.
വിട്ടെ, പറയുന്ന കേക്ക്, പിള്ളേരിപ്പോ വരും.
പണ്ടാറ കയ്യിലൊതുങ്ങുന്നില്ലോ. അവര് പ്രകൃതി ഭംഗി കാണാൻ പോയിരിക്കില്ലടി. നീ ഒന്ന് അടങ്ങി.
പറയുന്ന കേക്ക്, വിട്ടെ.
എന്ത്? ഓ, വല്ല ധർമ്മക്കാരാവും ഇല്ലേടി? അല്ലല്ല, പിന്നെ വരാ.
മനസ്സിലായില്ല.
ഞങ്ങൾ അടുത്ത പോർഷനിൽ താമസിക്കാമെന്നവരാ.
ഹണിമൂണാ?
അതെ, അതിന്റെ കീ നിങ്ങളുടെ താക്കോലിന്റെ കൂട്ടത്തിലുണ്ട്.
നിങ്ങളുടെ ഹണിമൂണിന്റെ കീ എങ്ങനെയാ ഞങ്ങളുടെ കയ്യിൽ വരിക?
സീസർ പറഞ്ഞയച്ചതാ.
സീസറോ?
അതെ.
അവൻ അങ്ങനെ പറഞ്ഞോ? അവൻ ഇപ്പൊ എന്താ അങ്ങനെ പറഞ്ഞേ? അവൻ അങ്ങനെ പറയാൻ വഴിയില്ലല്ലോ. വിളിച്ചു ചോദിക്കാം. സീസർ, സീസർ, വരട്ടെ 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 വരട്ടെ, ചോദിക്കാം. ആളെത്തിലോ? ഡാ, നീ ഇവരോട് എന്തെങ്കിലും പറഞ്ഞോ? നീ എന്തോന്നും മിണ്ടാത്തേ?
അയ്യോ, ഇദ്ദേഹമല്ല, വീടിന്റെ ആളാ.
അയാളുടെ പേരും സീസർ എന്നാ.
ഇതെന്തപ്പ ഈ പട്ടിക്കും മനുഷ്യനൊക്കെ ഒരേ പേര്? ഏ അന്നെ, ആ ചാവി എടുത്തിട്ടോ. എന്താ പേര്? ക്രിസ്ത്യാനിയാണോന്നറിയാനാ.
ഞാൻ ശ്രീരാമൻ.
അപ്പൊ ഇത് സീതയായിരിക്കും അല്ലേ?
അല്ല, ഇന്ദുലേഖ.
ആ, എന്റെ പേര് പൗലോ, ഇത് അന്ന. എന്താ പിടിച്ചോ, ഇനി സമയം കളയണ്ട, പോയിക്കോ.
വാ.
ഉം. എന്തൊരു ശേല അല്ലേടി എന്നെ കൊണ്ടുപോയില്ലേന്ന്. ഇത് സോഫി.
നന്നായിട്ട് ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയും ചെയ്യും. ടി വി ഓൺ ചെയ്താ പിന്നെ
വേണ്ട, നീ ഇപ്പൊ ടി വി ഓൺ ചെയ്യണ്ടാട്ടാ. ആ, ഇത് സീസർ, ക്രിസ്ത്യാനി പട്ടിയ. ഇത് Sreeraman and Indulekha, honeymoon couples. ആ മതി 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 മതി. അന്നയെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. വലിയ തറവാട്ടുകാരിയാ, കൊളുവൻ വീട്ടുപേരാ.
വെറും കുളുവനല്ല, വാപ്പാലശ്ശേരി കുളുവൻ. എന്റെ മൂത്ത ആങ്ങളെ അങ്ങ് അമേരിക്കയില്.
അവനെ നമുക്ക് അമേരിക്കയിൽ തന്നെ കൂച്ചിടാം, ഇങ്ങോട്ട് കിട്ടിയിരിക്കണ്ട. നിങ്ങൾക്ക് അവനെ കൊണ്ട് ആവശ്യമൊന്നുമില്ലല്ലോ. ആ, ശ്രീരാമൻ എന്താ ജോലി?
അധ്യാപകനാ കോളേജില്.
ആ, വാദ്യാര. എന്ത് സംശയം ഉണ്ടെങ്കിലും അപ്പൊ തന്നെ ചെന്ന് ചോദിക്ക. സീതയ്ക്കോ?
സീതയല്ല, ഇന്ദു. ജോലിയൊന്നും ആയിട്ടില്ല.
വേണ്ട, എന്തിനാ വെറുതെ ജോലി ചെയ്യണേ? ഒരാൾക്ക് പോരെ ജോലി. ആ, ഇനി എനിക്കിപ്പോ എന്താ ജോലി എന്നായിരിക്കും. അന്ന മേച്ചോർസ് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ആ, എന്നാ അതെന്റെയാ. ആനമാർക്ക് തീപ്പെട്ടി. കുന്നംകുളത്തുനിന്നും വടക്കാഞ്ചേരിക്ക് പോകുമ്പോ റോഡിന്റെ വലതുവശത്ത് കാണാം അന്ന മാച്ച് വർക്ക്സ്. എപ്പോഴെങ്കിലും ആ വഴിക്ക് വരുമ്പോ അവിടെ ഒന്ന് കേറുക. വിരുന്നുകാരെന്ന് പറഞ്ഞാ എന്റെ കുട്ടികൾക്ക് ജീവനാ.
അതെ അതെ,
വേറൊന്നുണ്ടല്ല, വിരുന്നുകാർ വരുമ്പോ അവർക്ക് എന്തെങ്കിലുമൊക്കെ വെച്ച് വിളമ്പി കൊടുക്കൂലോ. അപ്പൊ ഇവർക്ക് ഞഞ്ഞ പൂശാം. അതന്നെ.
എന്റെ കുഞ്ഞുങ്ങളായോണ്ട് ഞാൻ പറയല്ല, ഇത്രയും അനുസരണയും ഭക്തിയുള്ള കുഞ്ഞുങ്ങളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ആ, അതെ. എന്റെ കർത്താവേ, ഇന്ന് ഞാൻ പട്ടി
പപ്പ
ഇതോടുകൂടി ഞാൻ സോറി ട്ടാ.
പറഞ്ഞാലൊന്നും അനുസരിക്കത്തില്ല, ദോഷം വരുത്തി വെക്കാനായിട്ട്.
ഓ, എന്റെ സകല മൂടും പോയി. ശ്രീരാമ, നിങ്ങൾ ഇപ്പൊ വീട്ടിലേക്ക് പോ, ഞാൻ പിന്നെ വരാം. ഇവരോട് നാല് വർത്താനം പറയട്ടെ.
ഇച്ചായ എന്നെ ഈ പറയുന്നേ, നമ്മൾ അവരുടെ വീട്ടിലല്ലേ വന്നിരിക്കുന്നേ.
അയ്യോ, ദേ ഞങ്ങൾ ഇറങ്ങട്ടെ. ഇനി ഇവിടെ നിന്നാ ചിലപ്പോ ഈ ബംഗ്ലാവിനെ ഈ പിശാചുകൾ തീ വെക്കും.
ഇച്ചായ മറ്റേ കാര്യം പറഞ്ഞില്ല.
നിനക്ക് വിശക്കുണ്ടാ?
അതല്ല അവരെ ആഹാരത്തിന് വിളിക്കുന്ന കാര്യം.
ആ, അത് ഞാൻ പറയാൻ മറന്നുപോയി. ഇന്ന് ഉച്ചയ്ക്ക് നിങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കണം.
ഇന്ന് ഉച്ചയ്ക്കല്ല, എന്നും.
എന്നും ഇന്ന് ഉച്ചയ്ക്കല്ല, എല്ലാ ദിവസവും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കണം.
ആ
ആ, ചെല്ല് ചെല്ല്, കള്ളന്മാരൊക്കെ പോട്ടെ.
വന്നേ വന്നേ വാ.
ചെല്ല് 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 ചെല്ല്. എന്തുണ്ട് നിന്റെ വല്ലതും പോയിട്ടുണ്ട്? ഞാൻ ഒറ്റ ചവിട്ട്. സോറി ഇട്ടാ. അന്നേ ദേ ഇവരൊക്കെ പിടിച്ച് നേരെ നിർത്തി. ആ ശ്രീരാമനും സീതയും നടുക്ക് നിൽക്കട്ടെ. ഊട്ടി വന്നിട്ടൊരു ഫോട്ടോ എടുത്തില്ലെങ്കിൽ പിന്നെ എന്തിനാ ഊട്ടിക്ക് വരണേ?
ആ, റെഡി റെഡി
ശ്രീരാമൻ കൈ സീതയുടെ തോളത്തിട്ടോ, കുഴപ്പമില്ലെന്നേ. അന്നെ നിന്നിപ്പൊ കണ്ട സീതയുടെ അമ്മയാണെന്ന് തോന്നുന്നു. എന്തൊരു സാമ്യ.
ചുമ്മാ ആവശ്യമില്ലടാ.
ഉക്രു, നിന്റെ നിക്കറും നേരെ ഇട്ടേ, ഒക്കെ പുറത്ത് കാണണ്ടാ.
ആ റെഡി.
ഏയ്, ഈ ചെക്കൻ എന്തൊക്കെ വട്ടപ്പാലം തിരിയണേ? നേരെ നിർത്ത്.
ആ ആ
അന്നെ ഒന്നുകൂടെ ചേർന്ന് നിന്നേ, നിന്നെ ഇതിനകത്ത് കൊള്ളില്ലടി. അല്ലെങ്കിൽ വേണ്ട, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
അങ്കിളെ, ക്യാപ്പ് എടുത്തില്ല.
ഓ സോറി. ആ,
അതല്ല, ക്യാമറയുടെ ക്യാപ്പ്.
എന്തിനത് പൊടി വിടുന്നു?
ശരി, ഓക്കെ.
ദേ കളിയാക്കണവരെ ദൈവം ശിക്ഷിക്കും.
എന്റെ ഈശോയെ, പുതിയ ക്യാമറ ആയിരുന്നു. വന്നേ വന്നേ. അയ്യോ, എന്തേ കാണുന്നില്ലല്ലോ ഇവിടെ.
അല്ല, അങ്കിള് നീന്താൻ അറിയോ?
അത് ഞാൻ നീന്തലൊന്നും അറിയത്തില്ല. ഇതെവിടാ? ആ കൈ കാണുന്നുണ്ട്, കൈ കാണുന്നുണ്ട്. ആ എന്റെ ക്യാമറ എന്തിയേ?
ക്യാമറ നിന്റെ അപ്പന്റെ നിന്റെ അപ്പൻ. ആരെങ്കിലും എന്റെ കൈ ഒന്ന് പിടിച്ചേ പ്ലീസ്. സ്നേഹിത, ആ വലിച്ചോ വലിച്ചോ. എന്റെ കർത്താവേ, എന്നെ ആരെങ്കിലും തള്ളിയിട്ടതാണോ? അല്ലാണ്ട് വീഴാൻ വഴിയില്ലല്ലോ.
സാർ.
ഏ,
എന്നാச்சு സാർ?
ഇതേതാ ഈ ശവം?
തണ്ണിയിൽ ഏതാവത് വിഴുന്തരിച്ചാ സാർ?
തന്നെ അടിച്ച് നിന്റെ അപ്പനുണ്ടാ?
സാറേ, ഞാൻ മുങ്ങൽ വിദഗ്ധനാ. വെള്ളത്തിൽ എന്തെങ്കിലും വീണ് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ മുങ്ങിയെടുത്ത് തരും.
ഏ, ദൈവം കാണിച്ചെന്ന ആളടി. നീ മുങ്ങോ?
മുങ്ങും, അതിനല്ലേ ഇതൊക്കെ ഫിറ്റ് ചെയ്തിരിക്കണേ.
ഒരു ക്യാമറ വീണിട്ടുണ്ട്, മുങ്ങിയെടുത്ത് തരുമോ?
പിന്നെ ക്യാമറ അല്ല, ശവത്തെ വേണമെങ്കിൽ ഞാൻ മുങ്ങിയെടുത്ത് തരും.
ശവം വേണ്ട, ക്യാമറ മതി.
അഡ്വാൻസ് വേണം.
അഡ്വാൻസ് അവസാനം തന്നാ പോരെ?
ആ അഡ്വാൻസ് ഫസ്റ്റിൽ വേണം.
കൊടുക്കുന്നേ.
എത്രയാ?
നൂറ് റുപ്യ.
നൂറ് രൂപയാ? അത് വളരെ കൂടുതലാണോ. ദാ ഇത് അമ്പത് രൂപയുണ്ട്, ബാക്കി ഞാൻ പൊങ്ങുമ്പോ തരാം. മുങ്ങിക്കോ. എന്തേ? ആ ചെല്ല്. ഞാൻ പറഞ്ഞ ശരിയല്ലേ? ആ തണുത്തിട്ട് നിക്കാൻ പറ്റില്ല നീ. ഓ
ഫുൾ എമൗണ്ട് കിട്ടാതെ ഒരു മനുഷ്യന് വേണ്ടി ലേക്കിൽ ഇന്ന് വരെ മുങ്ങിയില്ല ഞാൻ. ഇത് നാട്ടുകാരായി പോയില്ലേ, എന്ത് ചെയ്യും?
അന്നെ ഇയാളെന്താ ചാവാൻ പോവാണോ?
ഞാൻ പിന്നാക്കം ചാടി, ഇയാള് മുന്നാക്കം ചാടിയല്ലേ? മിടുക്കനാ. ചത്തത്.
ഈശോ, കാണുന്നില്ലല്ലോ.
മുങ്ങിയോ?
അതിപ്പോ നമ്മൾ കണ്ടതല്ലേ?
അതല്ലെന്ന്, ക്യാമറയുമായി മുങ്ങിയോന്ന്.
അയ്യോ.
മുങ്ങൽ വിദഗ്ധനല്ലേ?
ഏ?